ഉരുൾപൊട്ടലിനെ തുടർന്ന് ചാലിയാറിലൂടെ ഒഴുകിയെത്തിയ മുഴുവൻ മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും കണ്ടെത്തുന്നതുവരെ തിരച്ചിൽ തുടരുമെന്ന് കൃഷിമന്ത്രി പി പ്രസാദ്. നേവിയുടെയും ഹെലികോപ്റ്ററിന്റെയും സഹകരണം ലഭ്യമാക്കുമെന്നും മന്ത്രി പറഞ്ഞു. ഇനി ലഭ്യമാകുന്ന ശരീരഭാഗങ്ങൾ ഡി എൻ എ നടത്തി ഇവിടെ തന്നെ സംസ്കരിക്കുമെന്നും മന്ത്രി പറഞ്ഞു. nilambur ഇൽ നടന്ന ഉന്നതതല യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി.
നമുക്കിവിടെ നൂറുകണക്കിന് ശരീര മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും ഇവിടെ എത്തുന്ന അവസ്ഥയുണ്ടായി. ഇനിയും വനവുമായി ബന്ധപ്പെട്ട മേഖലകളിലും സൂചിപ്പാറ വെള്ളച്ചാട്ടം പോലുള്ള ഇടങ്ങളിലും ബോഡികൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് എന്നാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അധ്യക്ഷന്മാരടക്കമുള്ളവർ യോഗത്തിൽ പറഞ്ഞത്. അവിടങ്ങളിലെല്ലാം പരിശോധന കുറച്ചുകൂടി പ്രാധാന്യത്തോടു കൂടി അല്ലെങ്കിൽ സംവിധാനങ്ങൾ ഉപയോഗിച്ച് നടത്തുന്നതിന് തീരുമാനിച്ചിട്ടുണ്ട്. ചോപ്പറിന്റെ സഹായത്തോടുള്ള പരിശോധന ഇന്നും തുടരും. ചിലയിടങ്ങളിൽ മരമെല്ലാം വന്നടിഞ്ഞതിന്റെ പേരിൽ അതിനടിയിൽ മൃതദേഹങ്ങൾ ഉൾപ്പെടെ ഉണ്ടാകും എന്നുള്ള ഒരു സംശയം പങ്കുവച്ചിട്ടുണ്ട്. അക്കാര്യത്തിലുള്ള പരിശോധന ഇന്ന് വീണ്ടും തുടരും. മൃതദേഹങ്ങൾ മണ്ണിനടിയിലുണ്ടെങ്കിൽ കണ്ടെത്താൻ കഴിയുന്ന ആധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള പരിശോധനയും ഈ മേഖലകളിൽ നടത്തുന്നതായിരിക്കും. തദ്ദേശീയരായിട്ടുള്ള ആളുകളുടെ കൂടി സഹായത്തോടു കൂടി സഹകരണത്തോടു കൂടി വിവിധ വകുപ്പുകൾ ഏകോപിപ്പിച്ച് ആ പ്രവർത്തനത്തെ കൊണ്ടുപോകും. പകർച്ചവ്യാധികൾ ഉണ്ടാവാനുള്ളൊരു സാധ്യത ഇപ്പോൾ വളരെ കൂടുതലാണ്. ഈ മേഖലയിൽ ഈ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാ ആളുകളും അക്കാര്യത്തിൽ ഒരു മുൻകരുതലെടുക്കണം എന്ന് ആരോഗ്യവകുപ്പ് നിർദ്ദേശിച്ചിട്ടുണ്ട്. അത് നമ്മൾ ഈ യോഗത്തിലും പറയുകയുണ്ടായി. മൃതദേഹങ്ങളുടെ അവശിഷ്ടങ്ങളും മറ്റും കിട്ടുമ്പോൾ, ശരീരഭാഗങ്ങൾ ലഭ്യമാകുമ്പോൾ പലപ്പോഴും ചിലതെല്ലാം പുഴുവരിക്കപ്പെട്ട നിലയിലെല്ലാം കാണുന്നുണ്ട്. അതിൻ്റെ എല്ലാം ഡി എൻ എക്ക് വേണ്ടിയുള്ളതെല്ലാം എടുത്തതിന് ശേഷം പ്രോട്ടോകോൾ അനുസരിച്ച് ഇവിടങ്ങളിൽ തന്നെ സംസ്കരിക്കണം എന്നാണ് നിർദ്ദേശങ്ങൾ വന്നിട്ടുള്ളത്.
ചാലിയാർ പുഴയിലും തീരപ്രദേശങ്ങളിലും എത്തിയ മുഴുവൻ മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും കണ്ടെത്തുന്നതുവരെ തിരച്ചിൽ തുടരും. ഹെലികോപ്റ്റർ, മണ്ണിനടിയിൽ തിരച്ചിൽ നടത്താനുള്ള ആധുനിക യന്ത്ര സൗകര്യങ്ങൾ തുടങ്ങിയവ ലഭ്യമാക്കും. ആവശ്യമായ ഭാഗങ്ങളിൽ ഡോഗ് സ്ക്വാഡും പരിശോധന നടത്തും. ഇതിനായി അയൽ സംസ്ഥാനങ്ങളുടെയും സഹകരണം ലഭ്യമാക്കും. ഉരുൾപൊട്ടൽ മേഖലയോട് ചേർന്ന ഭാഗം മുതൽ ചാലിയാറിന്റെ അവസാന ഭാഗം വരെ തിരച്ചിൽ നടത്തും. മണ്ണിൽ മൃതദേഹങ്ങൾ അകപ്പെട്ടിട്ടുണ്ടോ എന്നും പരിശോധിക്കും. പാലങ്ങളിലും റെഗുലേറ്റർ കം ബ്രിഡ്ജുകളിലും അടിഞ്ഞ മരങ്ങൾ മാറ്റി തിരച്ചിൽ നടത്തും. P V Anvar M L A, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം, നഗരസഭാ അധ്യക്ഷൻ Mattummal Saleem, collector, assistant collector, D M O doctor R Renuka, ആശുപത്രി superintendent doctor Shinas Babu, D F O Karthik, regional fire officer, H M C അംഗങ്ങൾ, ആരോഗ്യ വിഭാഗം, പോലീസ്, ഫയർസേനാ പ്രതിനിധികൾ എന്നിവർ സംബന്ധിച്ചു.
S S Gold, pure gold. S S Group, Nilambur.